അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, അള്ളാഹുവേ സൽവൃദ്ധരിൽപ്പെടുന്ന സന്താനങ്ങളെ എനിക്ക് നീ നൽകണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല 86-ാം വയസ്സിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്താനത്തെ നൽകി. ഖുർആൻ പറഞ്ഞു, ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, സഹനമുള്ള കുട്ടിയെ ഞാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുത്തു. തുടർന്ന് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്, ഫലമ്മാ ബലഗ മഅഹു സഅയ, അങ്ങനെ ഉപ്പയോടൊപ്പം പ്രയത്നിക്കാൻ, ഉപ്പയോടൊപ്പം നടക്കാൻ ആയപ്പോൾ ഉപ്പ മകനോട് പറയുകയാണ്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നീ അദ്ബഹുക ഫൻളുർ മാദാ തറാ, മോനെ നിന്നെ അറുക്കണമെന്നാണ് അള്ളാഹു എന്നോട് കൽപ്പിക്കുന്നത്, നീ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആ മകൻ പറഞ്ഞു, യാ അബത്തി ഇഫ്അൽ മാ തുഅ്മർ, പ്രിയപ്പെട്ട ഉപ്പ, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ അങ്ങ് പ്രവർത്തിക്കൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ക്ഷമാശീലരിൽ ഞാൻ ഉണ്ടാകും, ഞാൻ ക്ഷമയുള്ളവനായി അങ്ങക്കെത്തിക്കും. അങ്ങനെ ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ, രണ്ടുപേരും അതിന് തയ്യാറായപ്പോൾ കുട്ടിയെ ചെരിച്ചു കിടത്തിയ സമയം ഫനാദാഹു അൻ യാ ഇബ്രാഹീം കസദ്ദഖ്ത റുഅ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിച്ചു, ഓ ഇബ്രാഹിം, അങ്ങ് അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ അങ്ങ് വിജയിച്ചു. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, അത് വ്യക്തമായൊരു പരീക്ഷണമായിരുന്നു. ഫഫദൈനാഹു ബിദിബ്ഹിൻ അളീം, ഖുർആൻ പറഞ്ഞു അദ്ദേഹത്തിന് അതിനു പകരം ഒരു നല്ലൊരു ആടിനെ പ്രായച്ചിത്തം നൽകി. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, അതുപോലെ പിൽക്കാലക്കാരിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സൽകീർത്തി അള്ളാഹു നിലനിർത്തുകയും ചെയ്തു. കദാലിക നജ്സിൽ മുഹ്സിനീൻ, അള്ളാഹു പറയുകയാണ് ഇതുപോലെ നല്ലവരാകുന്ന ആളുകൾക്ക് നാം പ്രതിഫലം കൊടുക്കും. ഫഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ത്യാഗോജ്ജലമായ ഈ പ്രവർത്തനത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഉളുഹിയത്ത് അറുക്കുന്നത്. ഉളുഹിയത്ത് എന്നതിന്റെ അർത്ഥം ദുൽഹിജ്ജ 10, 11, 12, 13 തീയതികളിൽ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ പേരാണ്. ളുഹാ സമയമാണ് അതിന്റെ ആദ്യ സമയം. ദുൽഹിജ്ജ 10-ന്റെ ളുഹാ സമയമാണ് ആദ്യ സമയം എന്നുള്ളത് കൊണ്ട് ആ സമയത്തിന്റെ പേരിൽ നിന്നെടുത്ത് ആ മൃഗത്തിന്റെ പേര് നൽകിയതാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. അതിമഹത്തായ അമലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.